എല്ലാവർക്കും നമസ്കാരം. ഈ പരിപാടിയിൽ ഞങ്ങളുടെ കൂടെ പങ്കെടുക്കുന്നത് എന്റെ പഞ്ചായത്തിന്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡെന്നി തോമസ് ഉണ്ട് വേദിയിൽ. ഞങ്ങളുടെ ബ്ലോക്ക് കോർഡിനേറ്റർ ശശിയേട്ടനുണ്ട്. ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്, സജിത്ത് എന്നാണ് പേര്. മരുതോങ്കര പഞ്ചായത്ത് നമ്മുടെ പശ്ചിമഘട്ടവുമായി ഓരം ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കിഴക്കൻ മലയോര പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്കോ ടൂറിസം കേന്ദ്രമാണ് ജാനകിക്കാട്. ജാനകിക്കാടിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. മുൻ നമ്മുടെ നിയമമന്ത്രിയായിരുന്ന VK കൃഷ്ണമേനോന്റെ സഹോദരി ജാനകി അമ്മ അന്ന് സർക്കാരിന് കൊടുത്ത ഭൂമിയായതുകൊണ്ടാണ് ജാനകിക്കാട് എന്ന് അറിയപ്പെടുന്നത്. ടൂറിസം മേഖലയിൽ സർക്കാർ ഒട്ടേറെ പ്രോത്സാഹന പരിപാടികൾ നൽകിയതിന്റെ ഭാഗമായി ഒട്ടേറെ ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു പ്രദേശമായി നമ്മുടെ ജാനകിക്കാട് മാറിയപ്പോൾ അവിടുത്തെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതും അതോടൊപ്പം തന്നെ അവിടുത്തെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ ഇടപെടേണ്ടതും ഗ്രാമപഞ്ചായത്തിന്റെ അനിവാര്യ ചുമതലയായി മാറിയ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനമായി കാണാൻ വേണ്ടി കഴിഞ്ഞത് വനം വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ വകുപ്പുകൾ തമ്മിലുള്ള ഒരു ഏകോപനം സാധ്യമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണുന്നത്. മാലിന്യ സംസ്കരണത്തിന്റെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വിവിധ യോഗങ്ങൾ വിളിച്ചു ചേർത്ത് കൃത്യമായ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ വനം വകുപ്പ് ഉൾപ്പെടെ നമ്മുടെ പഞ്ചായത്ത് വകുപ്പുമായി ചേർന്നുകൊണ്ട് വളരെ മാതൃകാപരമായ ഇടപെടൽ നടത്താൻ സാധിച്ചു എന്നുള്ളത് ഈ പ്രവർത്തനം വളരെ ഭംഗിയിൽ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. 131 ഹെക്ടർ ഭൂമിയിൽ വ്യാപിച്ചു കിടക്കുന്ന ജാനകിക്കാടിന്റെ അകത്ത് ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ ഈ സ്ലൈഡിന്റെ അകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ജൈവ വൈവിധ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലവറ തന്നെയാണ് ജാനകിക്കാട് എന്ന് പറയുന്നത്. അവിടുത്തെ പക്ഷികൾ ഏകദേശം 163 തരം പക്ഷി ജീവജാലങ്ങൾ, പക്ഷികൾ തന്നെ അവിടെയുണ്ട്. ചിത്രശലഭങ്ങൾ, മറ്റെവിടെയും കാണാത്ത ഒട്ടേറെ ചിത്രശലഭങ്ങളെ നമുക്കവിടെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ കുറ്റ്യാടി പുഴയുടെ തുടക്കം വയനാട് നിന്ന് തുടങ്ങി ബാണാസുരയിൽ നിന്ന് തുടങ്ങി കുറ്റ്യാടി പുഴയുടെ തുടക്കമായ പുഴ അതുവഴിയാണ് ചവറമൂഴി പുഴ അതുവഴിയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ജൈവ വൈവിധ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒട്ടേറെ ഔഷധ സസ്യങ്ങൾ, ഓർക്കിഡുകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ജൈവസമ്പത്തുള്ള, ഭാവിയിൽ ഒരു മെഡിസിൻ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള പഠനം പോലും നടത്താൻ പറ്റുന്ന വലിയ ഒരു ജൈവ കലവറ തന്നെയാണ് ജാനകിക്കാട് എന്ന് പറയുന്നത്.
അവിടുത്തെ ചില ജീവജാലങ്ങൾ, പ്രത്യേകിച്ചുള്ള ജീവജാലങ്ങളാണ് ടൈഗർ സ്പൈഡർ ഉൾപ്പെടെയുള്ള ചില ജീവജാലങ്ങളുടെ ഫോട്ടോ ചിലത് മാത്രം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ജീവൻ ബാങ്കായി പ്രവർത്തിക്കാൻ പറ്റുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഭാവിയിലെ ശാസ്ത്രീയ ഗവേഷണത്തിന് ഉതകുന്ന ഔഷധ കണ്ടെത്തലുകൾ കൂടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി ഇതിനെ കാണുകയാണ്. പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ പറ്റുന്ന ഒരു കാട് കൂടിയാണ്, ഇടപെടൽ കൂടിയാണ് അവിടെ നടത്തിയത്. മണ്ണൊലിപ്പ് തടയാനുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ കാലാവസ്ഥ സ്ഥിരതയ്ക്ക് സംഭാവന നൽകുന്ന പ്രവർത്തനങ്ങൾ, വായുവിൻ്റെയും ജലത്തിൻ്റെയും ശുദ്ധീകരണത്തിന് സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ. അതുമാത്രമല്ല, മരുതോങ്കര പഞ്ചായത്ത് നെറ്റ് സീറോ കാർബൺ പദ്ധതി നടപ്പിലാക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയായതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളും ഈ രൂപത്തിൽ ഒന്നിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഇത് ഒരു അവിടെ നടന്ന പക്ഷി നിരീക്ഷണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്, അവിടെ നടക്കുന്ന ചില പ്രവർത്തനങ്ങളാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അവിടെയുള്ള പക്ഷികളും ചിത്രശലഭങ്ങളും ഉൾപ്പെടുന്ന ചില സംഭവങ്ങളാണ്. ചില വൈദേശിക പക്ഷികൾ പോലും പല ഘട്ടങ്ങളിലും മക്കാച്ചിക്കാട ഉൾപ്പെടെയുള്ള പക്ഷികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു ജൈവ വൈവിധ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ജാനകിക്കാട് എന്ന് പറയുന്നത്. അതിൻ്റെ ചിത്രമാണ് മക്കാച്ചിക്കാട. പത്രത്തിൽ വന്ന റിപ്പോർട്ടും ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അത് സൂചിപ്പിക്കുന്നത്. വിനോദസഞ്ചാരികൾ, അതായത് സാധാരണ ദിവസങ്ങളിൽ ഒരു 500ഓളം ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. അവധി ദിവസങ്ങളിൽ 1200 ആളുകളും ആഘോഷ ദിവസങ്ങളിൽ ഒരു 3000-ഓളം ആളുകൾ വരുന്ന ഒരു വളരെ പ്രാധാന്യമുള്ള ഒരു എക്കോ ടൂറിസം സെൻ്ററായി എത്തുന്ന ഈ സ്ഥലം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മൾ പരിപാലിക്കേണ്ടതെന്നൊരു ബോധ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരു സ്ഥിതിയാണ് സൂചിപ്പിച്ചത്, ചരിത്ര പശ്ചാത്തലം. ജാനകിക്കാട് നമ്മുടെ ജില്ലാ ടീം ഉൾപ്പെടെയുള്ള ഹരിത കേരളത്തിൻ്റെ ബ്ലോക്ക് RPയുടെ നേതൃത്വത്തിൽ അവിടെയുള്ള ജില്ലാ ടീം വന്ന് പരിശോധിച്ച് അവിടെ കണ്ടെത്തിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തണം, എന്തൊക്കെ പോരായ്മകളുണ്ട് എന്നുള്ളൊരു പഠന റിപ്പോർട്ട് ഗ്രാമപഞ്ചായത്തിന് നൽകുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ പറഞ്ഞ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മറ്റ് ബന്ധപ്പെട്ട ആളുകളെയും യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ആ പ്രദേശത്തെ ജനങ്ങൾ, എക്കോ ടൂറിസം സെൻറ്ററിലെ അതുമായി ബന്ധപ്പെട്ട ജനകീയ സമിതി, അവരൊക്കെ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് പ്രിയപ്പെട്ട MLA EK വിജയൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ദിവസം ശില്പശാല നടത്തി. അവിടുത്തെ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടത് എന്ന് ഞങ്ങൾ ചർച്ച നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് നടത്തിയിട്ടുള്ള ഇടപെടലുകൾ. ഇത് ഫോറസ്റ്റ് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ചർച്ചയാണ്. അവിടെയുള്ള നിലവിലുള്ള അപര്യാപ്തമായ സംവിധാനങ്ങളാണ്. ഇത്രയധികം ആളുകൾ വരുമ്പോഴും വനം വകുപ്പിന് പരിമിതികളുള്ളത് കൊണ്ട് തന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളുടെ പരിമിതി ഉണ്ടായിരുന്നു. വിശ്രമ കേന്ദ്രം ഉൾപ്പെടെയുള്ള പാർക്കിങ്, ഭക്ഷണ സൗകര്യങ്ങൾ കഴിക്കാനുള്ള സംവിധാനങ്ങൾ, ബിന്നുകൾ, ഇതൊക്കെ അവിടെ നിലവിലുണ്ടായിരുന്ന പരിമിതികളായിരുന്നു. അപ്പോൾ അതിനുശേഷം അതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഈ ഇത്രയധികം പ്രാധാന്യമുള്ള എക്കോ ടൂറിസം കേന്ദ്രത്തിൻ്റെ അകത്ത് പ്ലാസ്റ്റിക്കിൻ്റെ അമിതമായ തള്ളൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, ഒരു കാട് പ്രദേശമായതുകൊണ്ട് തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഇത് ഡംപ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു കേന്ദ്രമായി ആ പ്രദേശത്തെ ചില കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഒരു സ്ലൈഡും കൂടിയുണ്ട് ഇതിൻ്റെ ഭാഗമായി തന്നെ. ഒരു കിണർ കാണാം. ഇത് ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു കിണറായിരുന്നു.
ഏകദേശം ഒരു 6-7 മീറ്റർ താഴ്ചയുള്ള കിണർ നമുക്ക് മേലെ നിന്ന് നോക്കുമ്പോൾ ഒരു മീറ്റർ 1.5 മീറ്റർ മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മുഴുവൻ പ്ലാസ്റ്റിക് കൊണ്ട് നികന്നു പോയിരുന്നു. ഇത് നമ്മൾ ഈ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പുള്ള സംഭവമാണ്. ഇത് മുഴുവൻ ക്ലീൻ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമുക്ക് ഇടപെടാൻ സാധിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഈ പറയുന്ന ചില പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് മിനി MCF, ബോട്ടിൽ ബൂത്തുകൾ, ഹരിത ടൂറിസം സൂചനയുള്ള ബോർഡുകൾ ഉൾപ്പെടെയുള്ള ഈ സംവിധാനങ്ങൾ നമുക്ക് സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ക്യാമറകൾ ഉൾപ്പെടെ നമുക്ക് സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും ക്യാമറകളുടെ വിപുലീകരണ പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് കൂടുതൽ വൈവിധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഇനിയും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ആ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏഡ് ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ വകുപ്പുകളുടെ ഏകോപനം എന്ന് പറയുന്നത് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സ്റ്റേറ്റ് ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് ഏജൻസി അനുവദിച്ച ഇന്റർപ്രിട്ടേഷൻ സെൻറ്ററിൻ്റെ നവീകരണത്തിന് വേണ്ടി 10 ലക്ഷം രൂപ അനുവദിച്ചു. ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി വരുന്നത് എന്നുള്ളത് വളരെയേറെ പ്രത്യേകതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ പദ്ധതിയിൽ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. Next slide. ഇത് അവിടെ വരുന്ന അത്യാവശ്യം വരുന്ന ആളുകൾക്ക് അവിടെ നമ്മുടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് പ്ലാസ്റ്റിക് കവറും കൊണ്ട് സാധനങ്ങൾ ആളുകൾ വരുന്നുണ്ടെങ്കിൽ അത് തിരിച്ചു വാങ്ങി അവർക്ക് നമ്മുടെ തുണിസഞ്ചി കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. തിരിച്ചു പോകുമ്പോൾ അത് തിരിച്ചു കൊടുക്കുന്ന സംവിധാനങ്ങളുണ്ട്. ഗ്രാമപഞ്ചായത്താണ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ ഒരുക്കിയിട്ടുള്ള MCF, mini MCF ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ബോട്ടിൽ ബൂത്തുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കാണുന്നത്. ഹരിത എക്കോ ടൂറിസം പദവി കൈവരിച്ച ജില്ലയിലെ ആദ്യത്തെ ഹരിത എക്കോ ടൂറിസം സെൻ്ററാണ്. അതിനുള്ള സർട്ടിഫിക്കറ്റ് നൽകുന്ന പ്രവർത്തനമാണ് കാണുന്നത്. ഈ പ്രവർത്തനങ്ങളാണ് നമ്മുടെ നേട്ടങ്ങളായി നമ്മൾ കാണുന്നത്. ഇതിൻ്റെ യോഗം, VSSൻ്റെ യോഗം എല്ലാ മാസവും വിലയിരുത്തിക്കൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നു എന്നുള്ളതും ഏറെ പ്രത്യേകതയുള്ളൊരു കാര്യമായി കാണുകയാണ്. തുടർ പ്രവർത്തനങ്ങൾ, നടത്തേണ്ട പ്രവർത്തനങ്ങളാണ് സ്ലൈഡിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിൻ്റെ നിർമ്മാണം വിപുലീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ പദ്ധതി പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കുറേയേറെ പ്രവർത്തനങ്ങൾ നമുക്കതിൻ്റെ ഭാഗമായി അവിടെ നടത്തേണ്ടതുണ്ട് എന്നാണ് തുടർ പ്രവർത്തനത്തിനകത്ത് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് നെറ്റ് സീറോ കാർബൺ പഞ്ചായത്താണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ, അതായത് ഹരിത ടൂറിസവും അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ ഒരു പഞ്ചായത്തിന് ഏറ്റവും ബേസിക്കായി വേണ്ടത് അവിടുത്തെ നമ്മുടെ ജൈവ വൈവിധ്യ രജിസ്റ്ററാണ്. ജൈവ വൈവിധ്യ രജിസ്റ്ററിൻ്റെ രണ്ടാം വാള്യം വളരെ കൃത്യമായി പൂർത്തിയാക്കി പ്രസിദ്ധീകരിച്ചു. അത് കേരളത്തിലെ അഞ്ചാമത്തെ പഞ്ചായത്താണ് മരുതോങ്കര. അതുമാത്രമല്ല, അത് ഈ രജിസ്റ്ററാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്തും മരുതോങ്കര കൂടിയാണെന്ന് സത്യം ഇവിടെ ബോധിപ്പിക്കുകയാണ്.